യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ നമുക്ക് ദൈവം നൽകിയ എല്ലാ അവസരത്തിനും സമയത്തിനും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
പ്രിയപ്പെട്ടവരെ, കേൾക്കുവാൻ ദൈവം നൽകിയ അവസരത്തിനും സമയത്തിനും നന്ദി പറയാം.
ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നല്ല.
ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നല്ല.
ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സുള്ളതും അത് സ്വീകരിക്കുന്നതും ഒരു ചെറിയ കാര്യമായി കാണുവാനോ പരിഗണിക്കുവാനോ സാധ്യമല്ല.
ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സുള്ളതും അത് സ്വീകരിക്കുന്നതും ചെറിയ കാര്യമായി കാണുവാനോ പരിഗണിക്കുവാനോ സാധ്യമല്ല.
അത് ദൈവത്തിൻ്റെ ഒരു വലിയ കടാക്ഷം തന്നെയാണ്.
ഒരു വലിയ കടാക്ഷം തന്നെയാണ്.
ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
ദൈവത്തിൻ്റെ വചനം കഴിയുന്നത് തന്നെ ഭാഗ്യമാണ്.
നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.
ഈ നിമിഷം പ്രാർത്ഥിക്കാം.
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒത്തിരി ഒത്തിരി കുടുംബങ്ങളുണ്ട്.
കർത്താവേ, ിലൂടെ വചനം കേൾക്കുന്ന ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്, വ്യത്യാസമന്യേ, മതഭേദമന്യേ ആരൊക്കെയാണോ വചനം ശ്രദ്ധിക്കുന്നത്, കേൾക്കുന്നത്,
സഭാവ്യത്യാസമന്യേ, ജാതി മതഭേദമന്യേ ആരൊക്കെയാണോ ഈ വചനം ശ്രദ്ധിക്കുന്നത്, കേൾക്കുന്നത്, അവരുടെ ജീവിതങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കാണാൻ കഴിയത്തക്ക വിധം, അനുഭവിക്കാൻ കഴിയത്തക്ക വിധം, അത് മനസ്സിലാക്കാൻ കഴിയത്തക്ക വിധം ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ.
ങ്ങളിലെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കാണാൻ കഴിയത്തക്ക വിധം, കഴിയത്തക്ക വിധം, മനസ്സിലാക്കാൻ കഴിയത്തക്ക വിധം ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടണം.
കർത്താവ്, ഈ വചനം അനേകരുടെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്കും കാരണമാകണമേ.
കർത്താവ്, ഈ വചനം അനേകരുടെ ജീവിതത്തിൽ രക്ഷയ്ക്കും കാരണമാണ്.
നിങ്ങളെ അറിയുന്നവർ നിങ്ങളറിഞ്ഞ ദൈവത്തെ കൂടി അറിയാനിടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ നിങ്ങൾ ദൈവത്തെ ഇടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവികമായ ശക്തി അറിയാൻ ഇടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ അനുഭവിക്കുന്ന ദൈവികമായ ഇടപെടട്ടെ.
ഒരാൾ ചോദിച്ചു, എന്തിനാണ് ഈ വചനം ഷെയർ ചെയ്യാൻ പറയുന്നത്?
എന്തിനാണ് ഈ വചനം ഷെയർ ചെയ്യാൻ പറയുന്നത്?
എന്തിനാണ് ഈ വചനം അങ്ങനെ അയച്ചു കൊടുക്കാനൊക്കെ പറയുന്നത്?
എന്തിനാണ് ഈ വചനം അയച്ചു കൊടുക്കാനൊക്കെ പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഒരുപക്ഷെ എൻ്റെ ഫോണിലൂടെ വേറൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോഴായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിലത്, ആ വചനം കേൾക്കുമ്പോഴായിരിക്കും ആ വ്യക്തി ജീവിതത്തിൽ പ്രതീക്ഷയായി മാറുന്നത്, ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു വിടുതലായി മാറുന്നത്, ആ വ്യക്തിക്കത് സൗഖ്യമായി മാറുന്നത്, ആ വ്യക്തിക്കതൊരു ധൈര്യമായി മാറുന്നത്, ആ വ്യക്തിയുടെ കുടുംബത്തിനകത്തൊരു ആശ്വാസമായി മാറുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഒരുപക്ഷെ ഫോണിലൂടെ വേറൊരാൾക്ക് ായിരിക്കും ജീവിതത്തിലത് ആ വചനം കേൾക്കുമ്പോഴായിരിക്കും ആ വ്യക്തി ജീവിതത്തിൽ മാറുന്നത്, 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 ആ വ്യക്തിയുടെ മാറുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് അതൊരു ദൈവികമായൊരു പ്രവൃത്തിയാണെന്നാണ്.
ഞാൻ വിശ്വസിക്കുന്നത് പ്രവൃത്തിയാണെന്നാണ്.
നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഒരു നിസ്സാര കാര്യമായി തോന്നിയാലും അതിലൂടെ ദൈവം ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്.
കൊടുക്കുന്നത് കാര്യമായി തോന്നിയാലും അതിലൂടെ കാര്യങ്ങൾ വചനത്തിലൂടെ, വചനത്തിൽ നിന്നുകൊണ്ട് അത് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അനുഗ്രഹമാകാതിരിക്കില്ല.
ആ വചനത്തിലൂടെ, ആ വചനത്തിൽ നിന്നുകൊണ്ട് അത് നിങ്ങൾക്കും അത് കേൾക്കുന്നവർക്കും എല്ലാം അനുഗ്രഹമാകാതിരിക്കില്ല. ഞാൻ എന്നെ മാത്രമല്ല ഒരാൾ അറിയേണ്ടത്, എന്നിലൂടെ ഞാൻ അറിഞ്ഞ ദൈവത്തെയും അനേകർ അറിയാനിടയാകണം.
ഞാൻ എന്നെ ഒരാൾ അറിയേണ്ടത് എന്നിലൂടെ ഞാൻ ദൈവത്തെയും അറിയാനിടയാകണം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേൾക്കുന്ന വചനം ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിലെ 1-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്.
പ്രാർത്ഥിക്കാം. കേൾക്കുന്ന വചനം ബൈബിളിലെ പുസ്തകത്തിലെ അധ്യായം ഒന്നാമത്തെ വാക്യമാണ്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
എന്നിട്ട് അവിടുത്തെ അവസ്ഥ എഴുതിയിട്ടുണ്ട്, അന്നത്തെ സിറ്റുവേഷൻ എഴുതിയിട്ടുണ്ട്.
അവസ്ഥ എഴുതിയിട്ടുണ്ട്,
ആ സമയത്ത് രണ്ടാമത്തെ വാക്യം, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു.
വാക്യം, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, രൂപവുമില്ല,
ഒരു രൂപവുമില്ല, ശൂന്യമായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു.
ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചു, മുഴുവൻ ഇരുട്ട്, രൂപരഹിതം, ശൂന്യം, ഇരുട്ട്.
മുഴുവൻ ഇരുട്ട്, രൂപരഹിതം, ശൂന്യം, ഇരുട്ട്. ആ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്.
ആ ഒരു ഉണ്ടായിരുന്നത്.
പക്ഷെ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നത് എപ്പോഴാണ്?
പക്ഷെ ആ അവസ്ഥയ്ക്ക് മാറ്റം എഴുതിയിട്ടുണ്ട്,
അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിൻ്റെ മുകളിൽ മീതെ ചലിച്ചുകൊണ്ടിരുന്നു.
ചൈതന്യം വെള്ളത്തിന് മുകളിൽ മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അവിടെയാണ്, അതാണ് ശൂന്യമായ അവസ്ഥ കാരണമായത്, കാരണമായത്
അതാണ് ആ ശൂന്യമായ അവസ്ഥ മാറാൻ കാരണമായത്, ആ ഇരുട്ട് മാറാൻ കാരണമായത്, ആ രൂപരഹിതമായ കാര്യങ്ങൾ, ആ കാര്യങ്ങളിലെല്ലാം മാറ്റമുണ്ടായത് ദൈവത്തിൻ്റെ ചൈതന്യം അതിൻ്റെ മീതെ ചലിച്ചു കൊണ്ടിരുന്നതാണ്.
കാര്യങ്ങൾ, കാര്യങ്ങളിലെല്ലാം മാറ്റമുണ്ടായത് ദൈവത്തിന്റെ ചൈതന്യം അതിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ നോക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബത്തെ ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങളുടെ ആരോഗ്യത്തെ നോക്കുമ്പോൾ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെ നോക്കുമ്പോൾ, നിങ്ങളുടെ ഭാവി കാര്യങ്ങളെ നോക്കുമ്പോൾ, സാമ്പത്തികത്തെ നോക്കുമ്പോൾ, നിങ്ങൾക്കിങ്ങനെയൊക്കെ ചിലപ്പോൾ തോന്നും, ഇതിനൊരു രൂപവുമില്ല, ഇതെല്ലാം കൈവിട്ടു പോയി, ഇത് മുഴുവൻ ശൂന്യമായി, എല്ലാം ഇരുട്ടായിപ്പോയി, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, ഈ കടം ഞാൻ എങ്ങനെ വീട്ടും, ഈ മക്കളെങ്ങനെ മാറി വരും, ഈ കാര്യം എങ്ങനെ നടക്കും, ഇതെല്ലാം താളം തെറ്റിക്കിടക്കുവാണല്ലോ, ഒന്നിനും എല്ലാം കൈവിട്ടു പോയല്ലോ, ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ഒരു വിചാരം, ഒരു ചിന്ത, ഒരനുഭവം നമുക്ക് തോന്നും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തെ നോക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബത്തെ ശ്രദ്ധിക്കുമ്പോൾ, ആരോഗ്യത്തെ നോക്കുമ്പോൾ, മക്കളുടെ ജീവിതത്തെ നോക്കുമ്പോൾ, നോക്കുമ്പോൾ, സാമ്പത്തികത്തെ നോക്കുമ്പോൾ, ചിലപ്പോൾ തോന്നും രൂപവുമില്ല, കൈവിട്ടുപോയി, ശൂന്യമായി, ഇരുട്ടായിപ്പോയി, സമാധാനമില്ല, സ്വസ്ഥതയില്ല, എങ്ങനെ വീട്ടിൽ എങ്ങനെ മാറി വരും, എങ്ങനെ നടക്കും, ഇതെല്ലാം നടക്കുവാണല്ലോ, വിട്ടുപോയല്ലോ. ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ഒരു വിചാരം, ചിന്ത, നമുക്ക് രൂപരഹിതമാണ്, ശൂന്യമാണ്, ഇരുട്ടാണ്.
രൂപരഹിതമാണ്, ശൂന്യമാണ്, ഇരുട്ടാണ്. പക്ഷെ അതിനെല്ലാം മാറ്റം കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ആ ചലനമാണ്.
കൊണ്ടുവന്നത് ദൈവത്തിന്റെ ചൈതന്യത്തിന്റെ ചലനമാണ്.
ഈ വചനം, ദൈവത്തിൻ്റെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ചൈതന്യം ചലിക്കുന്നുണ്ടെന്ന് അറിയുന്നുവോ?
ഈ വചനം, വചനം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് ദൈവ ചൈതന്യം അറിയുന്നുവോ?
ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ ജീവൻ നിങ്ങളുടെ അകത്ത് ചില ചലനങ്ങളുണ്ടാക്കുന്നുണ്ട്.
ദൈവത്തിന്റെ ഈ വചനത്തിന്റെ ജീവൻ നിങ്ങളുടെ അകത്ത് ഉണ്ടാക്കുന്നുണ്ട്.
അതൊരിക്കലും അങ്ങനെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ പഴയ അവസ്ഥയിൽ തുടരുകയില്ല.
അതൊരിക്കലും അങ്ങനെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ പഴയ അവസ്ഥ തുടരുകയില്ല.
അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും.
അവസ്ഥ മാറ്റമുണ്ടാകും.
രൂപരഹിതമായിരുന്നു, പക്ഷെ അത് രൂപമുള്ള അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങും.
രൂപരഹിതമായിരുന്നു, വരാൻ തുടങ്ങും.
ശൂന്യമായിരുന്നു, പക്ഷെ അതിൽ ദൈവം അനുഗ്രഹിച്ചത് അവിടെ നിറയാൻ തുടങ്ങും.
ശൂന്യമായിരുന്നു, പക്ഷെ ദൈവം നിറയാൻ തുടങ്ങും.
ഇരുട്ടായിരുന്നു, ആ ഇരുട്ട് മാറി അവിടെ വെളിച്ചം വരാൻ തുടങ്ങും.
ഇരുട്ടായിരുന്നു, ആ ഇരുട്ട് മാറി അവിടെ വെളിച്ചം വരാൻ തുടങ്ങും.
നന്മയുണ്ടാകാൻ തുടങ്ങും.
നന്മകളുണ്ടാകാൻ തുടങ്ങും. ഈ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലെയുള്ള ദൈവീകമായ ചൈതന്യം ചലിക്കാനിടവരട്ടെ. ദൈവത്തിൻ്റെ ശക്തിയുടെ ചലനമുണ്ടാകട്ടെ. ഈ ചലനം എവിടെ എത്തിക്കും? ആ വ്യക്തിയിലൊരു മാനസാന്തരമായത് മാറും. കുടുംബത്തിനകത്ത് അത് വിടുതലായി മാറും. അത് നിങ്ങളുടെ കുടുംബത്തിനകത്ത് കൂട്ടായ്മയായത് മാറും. സ്നേഹമായത് നിറയും. ആ അനുഗ്രഹമായത് നിറയും. സൗഖ്യമായത് നിറയും. ശൂന്യതയായിരുന്നു, പക്ഷേ അതിലെല്ലാം ദൈവം അനുഗ്രഹിച്ചുള്ളത് നിറയാൻ തുടങ്ങിയപ്പോൾ ഇതെവിടെ എത്തിയെന്നറിയാമോ? 2-ാം അധ്യായം 4-ാം വാക്യത്തിൻ്റെ കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, ഏദൻ തോട്ടമായി മാറി, പറുദീസയായി മാറിയെന്ന്. രൂപരഹിതമായത് ശൂന്യമായിരുന്നു, ഇരുട്ടായിരുന്നു എന്നെഴുതിയ ആ സ്ഥാനത്തു നിന്ന് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായപ്പോൾ, ദൈവീകമായ ചൈതന്യം ചലിക്കാൻ തുടങ്ങിയപ്പോൾ അത് മാറി മാറി അത് പറുദീസയായി, അത് ഏദൻ തോട്ടമായത് മാറി, ഏദൻ തോട്ടമായി മാറി. ആ വാക്കിൽ തന്നെ അർത്ഥമുണ്ട്. ഏദൻ തോട്ടം പറുദീസയായി മാറി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബം ഒരേദൻ തോട്ടം പോലെ, പറുദീസ പോലെ ആയി വരും. ഈ വചനമൊക്കെ വിശ്വാസത്തോടെ കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ അന്തരീക്ഷത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് അത് ഏദൻ തോട്ടമായത് മാറിയെങ്കിൽ, അതിൽ വെളിച്ചമുണ്ടായെങ്കിൽ, അതിൽ അനുഗ്രഹം നിറഞ്ഞെങ്കിൽ, അതൊരു ഓർഡർ ഉണ്ടായെങ്കിൽ, അതെല്ലാം ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചേ പിന്നെയാണ്. ബുദ്ധി കൊണ്ടല്ല കാര്യങ്ങൾ മാറുന്നത്, ശക്തി കൊണ്ട് മാത്രമല്ല കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത്, നിങ്ങളുടെ ഇടപാട് കൊണ്ടല്ല, ഉപദേശം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയുടെ ചലനമാണ് അത് അനുഗ്രഹത്തിലേക്ക് എത്തിക്കുന്നത്, നന്മയിലേക്ക് എത്തിക്കുന്നത്, ഒരു വിടുതലിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കുടുംബങ്ങളെ നിങ്ങൾക്കറിയാം? ആ കുടുംബങ്ങളിലെല്ലാം ഈ വചനത്തിൻ്റെ അനുഗ്രഹം ചലിക്കാൻ ഇടവരണം. നിങ്ങളിലൂടെ അനേകം കുടുംബങ്ങളിൽ വിടുതലുണ്ടാകുന്ന അനുഭവം ഉണ്ടാകണം. ഏദൻ തോട്ടമായി മാറണം, പറുദീസയായി മാറുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇത് നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. നിങ്ങളുടെ ബന്ധുമിത്രാദികളെ മുഴുവൻ ഒന്നോർത്തേ, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെ ഒന്നോർത്തേ, അവരുടെ കുടുംബത്തിലൊക്കെ ഒരു ദൈവിക ചലനം ചലിക്കുന്നൊരു ദിവസമാകാൻ വേണ്ടി ഒന്നാഗ്രഹിച്ചേ, ഒന്നാഗ്രഹിച്ചേ. ഞാൻ മാത്രമല്ല, എന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണം. എൻ്റെ കുടുംബം മാത്രം അനുഗ്രഹിക്കപ്പെട്ടാൽ പോരാ, ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവരിന്ന ഇന്ന ദേശത്താണ്, അവർ അവിടെയാണ്, ഇവിടെയാണ്. അവരെ എല്ലാ ദിവസവും കാണാനൊന്നും നോക്കുന്നില്ല. പക്ഷേ ഞാൻ അയച്ചു കൊടുക്കുന്ന ഈ വചനം അവരുടെ ജീവിതത്തിനകത്തൊരു വിടുതലിന് കാരണമാകണം എന്ന് പ്രാർത്ഥിച്ച് അത് അയച്ചു കൊടുക്കണം, കേൾക്കാൻ പറയണം. ഈ ദൈവിക ചൈതന്യം ഇന്നും ചലിക്കുന്നുണ്ട്.
ചലിക്കുന്നുണ്ട്.
ഈ ദൈവിക ചൈതന്യം ഇന്നും പ്രവർത്തിക്കുന്നതാണ്.
ചൈതന്യം പ്രവർത്തിക്കുന്നതാണ്.
അതെവിടെ നിന്ന് ആരംഭിച്ച് അതെവിടെ എത്തിക്കും?
ആരംഭിച്ച് അതെവിടെ എത്തിക്കും?
ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ച് അതെല്ലാമുള്ള ഒരു ഏദൻ തോട്ടമായി, പറുദീസായി, സ്നേഹമുള്ള ബന്ധമുള്ള ഒരനുഗ്രഹമുള്ള അവസ്ഥയിൽ അതെത്തിച്ചു.
ആരംഭിച്ച് തോട്ടമായി ബന്ധമുള്ള അവസ്ഥയിൽ അതെത്തിച്ചു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളിന്ന് കേട്ട ഈ വചനം അങ്ങനാണ്.
കർത്താവേ, വചനം അങ്ങനാണ്.
ശൂന്യമായിരുന്നു, രൂപരഹിതമായിരുന്നു,
ശൂന്യമായിരുന്നു, രഹിതമായിരുന്നു,
ഒന്നുമില്ലായിരുന്നു, ഇരുട്ടായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, ഇരുട്ടായിരുന്നു.
പക്ഷെ ദൈവിക ചൈതന്യം ചലിച്ചപ്പോൾ അത് രൂപാന്തരപ്പെട്ട ഏദൻ തോട്ടമായി, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പറുദീസയായി മാറിയതുപോലെ കർത്താവെ, ഈ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ചൈതന്യം ചലിച്ചപ്പോൾ തോട്ടമായി, കർത്താവെ, കുടുംബങ്ങളെ പ്രാർത്ഥിക്കുന്നു.
എന്നെ കേൾക്കുന്ന, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലുള്ള വചനം കേൾക്കുന്ന ചിലരുടെ ജീവിതം രൂപരഹിതമാണ്, ചിലരുടെ കുടുംബം ശൂന്യമാണ്, ചിലരുടെ ജീവിതം ഇരുട്ട് നിറഞ്ഞതാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടു, അങ്ങനങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കേൾക്കുന്ന വചനം കേൾക്കുന്ന ജീവിതം രൂപരഹിതമാണ്, ചിലരുടെ കുടുംബം ശൂന്യമാണ്, ചിലരുടെ ജീവിതം നിറഞ്ഞതാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ടു, മാത്രമേ ഉള്ളൂ.
അവരെല്ലാം ജീവിതത്തിൽ നീ വചനം ചെല്ലുമ്പോൾ ദൈവമേ, ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയ അതേ ചൈതന്യം, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയ അതേ ദൈവത്തിൻ്റെ കരം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ചലിക്കാൻ, പ്രവർത്തിക്കാൻ ഇടവരട്ടെ.
ചെല്ലുമ്പോൾ ദൈവമേ, ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയ അതേ ചൈതന്യം, ദൈവത്തിന്റെ കരം നിങ്ങളുടെ കുടുംബത്തിൽ ചലിക്കാൻ, പ്രവർത്തിക്കാൻ ഇടവര.
ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപ, പിതാവായ സ്നേഹം, പരിശുദ്ധ ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, നിരാശയിൽ നിന്നും, തകർച്ചയിൽ നിന്നും, പരാജയത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, വ്യാധികളിൽ നിന്നും, നിരാശയിൽ നിന്നും, പരാജയത്തിൽ നിന്നും നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ.
ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന സകല നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
അനുഗ്രഹമുള്ളൊരു ഏദൻ തോട്ടം പോലെ ആകട്ടെ നിങ്ങളുടെ ജീവിതവും ഭവനവും എല്ലാം.
ജീവിതവും ഭവനവും എല്ലാം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥനയ്ക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങളും ഒരുങ്ങി പ്രാർത്ഥിക്കുമല്ലോ, സാധിക്കുന്നവരോട് പറയുമല്ലോ.
നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ, പറയുമല്ലോ.
കർത്താവ് ഈ നിമിഷം വചനം കേട്ട് എല്ലാവരെയും ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്.
ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
ഈ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.